ഖ്വാജ ആസിഫ് എന്ന് വെച്ചാൽ അദ്ദേഹം പാകിസ്ഥാന്റെ ഇപ്പോഴത്തെ മിനിസ്റ്ററാണ്, ഡിഫൻസ് മിനിസ്റ്ററാണ്. സ്കൈ ന്യൂസ് എന്ന് പറയുന്ന ചാനലിന് അദ്ദേഹം നൽകിയ അഭിമുഖത്തിൽ അവതാരക അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, പാകിസ്ഥാൻ ഒരു ട്രാക്ക് റെക്കോർഡുണ്ട്, നിങ്ങൾ തീവ്രവാദ ഗ്രൂപ്പുകളെയും സംഘടനകളെയും ഒക്കെ കാലങ്ങളായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അവർക്ക് ഫണ്ട് ചെയ്യുന്നുണ്ട്, അങ്ങനത്തെ ഒരു ട്രാക്ക് റെക്കോർഡ് നിങ്ങൾക്കുണ്ടല്ലോ എന്ന് അവതാരക ചോദിച്ച സമയത്ത് ആ ശരിയാണ്, ഞങ്ങൾ ഈ ഡേർട്ടി വർക്ക് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടായിട്ട് ചെയ്യുന്നത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയ്ക്കും വെസ്റ്റിനും പിന്നെ ബ്രിട്ടനും വേണ്ടിയിട്ടാണ്. അത് ഞങ്ങളുടെ ഏറ്റവും വലിയ മിസ്റ്റേക്ക് ആയിരുന്നു എന്ന് ഇപ്പൊ ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. പണ്ട് സോവിയറ്റ് യൂണിയനെ തകർക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ വെസ്റ്റിനെയും അമേരിക്കയും സപ്പോർട്ട് ചെയ്തു. പിന്നീട് അമേരിക്കയിൽ ഭീകരാക്രമണം ഉണ്ടായതിനു ശേഷം അന്നും ഞങ്ങൾ അതിനുശേഷം യു എസിനെ സപ്പോർട്ട് ചെയ്തു. അതിന്റെ ഫലമാണ് ഞങ്ങൾ ഇന്ന് അനുഭവിക്കുന്നത്. ഇല്ലായിരുന്നെങ്കിൽ മറ്റൊരു ലെവലിലായി പോകുമായിരുന്നു പാകിസ്ഥാൻ എന്ന് അദ്ദേഹം മറുപടിയായിട്ട് പറയുന്നുണ്ട്. പക്ഷെ അതിലൊരു പ്രശ്നമുണ്ട്. ഇവരവിടെ തുറന്ന് അക്സെപ്റ്റ് ചെയ്യുവാണ്, തീവ്രവാദ ഗ്രൂപ്പുകളെ അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഫണ്ട് ചെയ്യുന്നുണ്ട്, ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്, ആയുധം കൊടുക്കുന്നുണ്ട്. പക്ഷെ അതിന് കാരണം അമേരിക്കയും വെസ്റ്റും ബ്രിട്ടനുമാണെന്നാണ് എടുത്തു പറയുന്നുണ്ട്. അമേരിക്ക, വെസ്റ്റ്, ബ്രിട്ടൻ എന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. അപ്പൊ ഇത് മൂന്ന് പതിറ്റാണ്ടുകളായിട്ട് തങ്ങൾ ഇത് ചെയ്യുന്നുണ്ട് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ ഇതില് കാര്യങ്ങൾ വളരെ ക്ലിയർ ആവുകയല്ലേ? എന്ന് വെച്ചാൽ യു എസ് ഒരു കാലത്ത് ഇവരെ സപ്പോർട്ട് ചെയ്തു, ഈ തീവ്രവാദ ഗ്രൂപ്പുകളെ അമേരിക്ക സപ്പോർട്ട് ചെയ്യുന്നു, അമേരിക്കയ്ക്ക് അവരെ ആവശ്യമായിരുന്നു. അമേരിക്കയുടെ നിർദ്ദേശമനുസരിച്ച് ഈ തീവ്രവാദ ഗ്രൂപ്പുകളെ ട്രെയിൻ ചെയ്യുന്നതും ആയുധം കൊടുക്കുന്നതും പണം കൊടുക്കുന്നതും ഒക്കെ മിഡിലിൽ നിന്നുകൊണ്ട് ചെയ്തിരുന്നത് പാകിസ്ഥാനാണ്. സോവിയറ്റിനെ തകർക്കാൻ ആദ്യഘട്ടങ്ങളിൽ, പിന്നീട് അവിടെ അമേരിക്കയിലെ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണം ഉണ്ടായ സമയത്ത് അതിനുശേഷം അതിനെ നേരിടാനെന്നും പറഞ്ഞുകൊണ്ടൊക്കെ ഈ പാകിസ്ഥാൻ യു എസുമായിട്ട് ചേർന്ന് പ്രവർത്തിച്ചിരുന്നു. അപ്പോൾ പാകിസ്ഥാൻ യു എസിന് വേണ്ടി ചെയ്ത അതേ കാര്യം അവരുടെ പ്രധാന ശത്രുവായ ഇന്ത്യക്കെതിരെയും ചെയ്തു. എന്ന് വെച്ചാൽ അവരെന്ത് ചെയ്തു? ഇന്ത്യയെ തകർക്കാനും നേരിട്ട് യുദ്ധങ്ങളിലെല്ലാം പരാജയപ്പെടുന്നു. അപ്പോൾ ഏറ്റവും നല്ല മാർഗം ഇതാണെന്ന് അവർക്ക് തോന്നി. ഇതുപോലെ മിലിറ്റന്റ് ഗ്രൂപ്പുകളെ തെരഞ്ഞെടുക്കുക, തീവ്രവാദ സംഘടനകളെ ഉണ്ടാക്കുക, ആ സംഘടനകൾക്ക് പരിശീലനം കൊടുക്കുക, ആയുധം കൊടുക്കുക, ഫണ്ട് കൊടുക്കുക, അവരെ മുമ്പിൽ നിർത്തിക്കൊണ്ട് ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യുക. ശരിക്കും ഈ തീവ്രവാദ സംഘടനകളെന്ന് പറയുന്നത് പാകിസ്ഥാൻ മിലിറ്ററിയിലെ ഒരു ഭാഗം തന്നെയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് അവരുടെ മിലിറ്ററിയുടെ ഒരു ഭാഗമാണ്. പാകിസ്ഥാൻ മിലിറ്ററി ജനറൽ തന്നെ എത്ര പ്രൊവോക്കിംഗ് ആയിട്ടുള്ള വർഗീയമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയത്. അപ്പൊ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം പാകിസ്ഥാൻ പട്ടാളവും തീവ്രവാദികളും ഒക്കെ അവർ ഒരേ കാഴ്ചപ്പാടുള്ള ഒരേ വഴിയിലൂടെ സഞ്ചരിക്കുന്ന ആൾക്കാരാണ്. സോ അവർക്ക് ഒരേ നിലപാടുകളാണ് ഈ വിഷയത്തിൽ. അത് ഒന്ന് തന്നെയാണ്, രണ്ടും രണ്ടല്ല. ഇപ്പോ അഫ്ഗാനിസ്ഥാനിൽ സോവിയറ്റ് യൂണിയനെ ഇല്ലാതാക്കാൻ അമേരിക്ക ഉപയോഗിച്ച തന്ത്രം ഇവിടെ ഇന്ത്യക്കെതിരെയും പാകിസ്ഥാൻ ഉപയോഗിക്കുന്നു. അതുകൊണ്ടാണ് ഒരു കാലത്തും ശക്തമായ രീതിയിൽ വെസ്റ്റും അമേരിക്കയും ഒന്നും പാകിസ്ഥാനെ തള്ളി പറയാതിരുന്നത്. കാരണം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പാകിസ്ഥാൻ ഇതുപോലെ സത്യങ്ങൾ വിളിച്ചു പറയും, പണ്ട് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഇത് ചെയ്തല്ലേ എന്ന് ചോദിക്കും. ഇപ്പൊ ദാ ചോദിച്ചതുപോലെ ഇപ്പൊ എന്തുകൊണ്ട് ചോദിക്കുന്നു എന്ന് ചോദിച്ചാൽ യൂറോപ്പും അമേരിക്കയും പാകിസ്ഥാനെ കൈവിട്ട രീതിയിലാണ്. കാരണം ലോകം മാറി, ലോകത്തെ സാഹചര്യങ്ങൾ മാറി, പുതിയ പ്ലേയേഴ്സ് ലോകത്ത് രംഗത്ത് വരികയാണ്. ചൈന വന്നു, ഇന്ത്യ ഇന്ത്യയുടെ എമേർജിങ് സ്റ്റേജിലാണ്. അപ്പോൾ ഇനി ഈ പഴയ രീതികളും അല്ലെങ്കിൽ പഴയ തന്ത്രങ്ങളും കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് ബ്രിട്ടനും യൂറോപ്പിനും അമേരിക്കയ്ക്കും ഒക്കെ അറിയാം. അവരും അതുകൊണ്ട് തന്നെ പതിയെ കാലുമാറ്റി ചവിട്ടി. എന്നാൽ പാകിസ്ഥാൻ ഇപ്പൊ എന്ത് ചെയ്തു? അവരങ്ങ് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കയ്ക്ക് വേണ്ടി കുറെ കാലം കുഴലൂത്ത് നടത്തി. ഇപ്പൊ പക്ഷേ എന്നിട്ട് പാകിസ്ഥാൻ എന്താണ് ചെയ്യുന്നത്? ചൈനയ്ക്ക് വേണ്ടി കുഴലൂത്തുന്നു. അപ്പൊ ഇവരുടെ ജീവിതം എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അവർ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് സ്വയം ഒരു ഉയർച്ച ഉണ്ടാവുന്നില്ല. കുറെ കാലം അമേരിക്കയുടെ ഒരു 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 സാമന്ത രാജ്യത്തെ പോലെ നിന്നു, അമേരിക്കയുടെ ചൊൽപ്പടിക്ക് നിന്നു, നാല് തുട്ടിന് വേണ്ടിയിട്ട്, പൈസയ്ക്ക് വേണ്ടിയാണ് പട്ടാളം ഇത് കൂടുതലും ചെയ്യുന്നത്. ഒരു രാജ്യത്തിനെ തന്നെ ഒറ്റ കൊടുക്കുന്നത് അതിന് വേണ്ടിയിട്ടാണ്. ജനങ്ങൾ വിചാരിക്കും ഇത് ഞങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതാണെന്ന്. പക്ഷേ അമേരിക്ക എന്ന രാജ്യത്തിന്റെ മുമ്പിൽ പാകിസ്ഥാൻ എന്ന രാജ്യത്തിന്റെ ആ ഒരു പരമാധികാരത്തെ അടിയറവ് വെച്ചുകൊണ്ട് അവരുടെ അടിമയെ പോലെ കുറെ കാലം ജോലി ചെയ്തു. ഇന്ന് പകരം ഒരു ബോസിനെ കിട്ടിയിട്ടുണ്ട്, ചൈന. അപ്പൊ ഏതെങ്കിലും ഒരു ബോസിന്റെ കീഴിൽ നിന്നുകൊണ്ട് ഞെളിയുന്ന ഒരാള്, എനിക്ക് എപ്പോഴും ഈ ചൈന ഈ പാകിസ്ഥാൻ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് പാകിസ്ഥാനെ മൈൻഡിൽ വരുന്നത്, എനിക്ക് തോന്നുന്നു ചെങ്കോലോ കിരീടോ, ആ ചെങ്കോലിലാണെന്ന് തോന്നുന്നു. ഈ മോഹൻലാൽ ജയിലിൽ നിന്ന് വരുന്ന സമയത്ത് അതുവരെയും ഒതുങ്ങിക്കഴിഞ്ഞിരുന്ന കൊച്ചിൻ ഹനീഫയുടെ കഥാപാത്രം പെട്ടെന്ന് മോഹൻലാൽ ഗുണ്ടയാണല്ലോ, ഒരാളെ കൊന്നിട്ട് ജയിലിൽ പോയിട്ട് വരികയാണ്. അപ്പൊ മോഹൻലാലിന്റെ മുമ്പിൽ വലിയ ആളായിട്ട് നിന്നുകൊണ്ട് കത്തി കാണിച്ചിട്ട് മോഹൻലാലിനെ കണ്ടുകൊണ്ട് ആരടാ എന്തടാന്ന് ചോദിക്കുന്ന ഒരു ഒരു ഗുണ്ടായിസം പരിപാടിയുണ്ട്. അതുപോലെയാണ് ഒന്നുകിൽ അമേരിക്ക പുറകിലുണ്ടെന്നുള്ള ധൈര്യത്തിൽ പാകിസ്ഥാൻ ചാടും, ഇല്ലെങ്കിൽ ഇപ്പോൾ ആ ചൈന പുറകിലുണ്ടെന്നുള്ള ധൈര്യത്തിൽ ആരടാ എന്തടാന്നൊക്കെ ഇന്ത്യയോട് ചോദിക്കുകയാണ്. അപ്പൊ ഇവർക്ക് ഒരു കാലത്തും സ്വന്തം നിലയിൽ ഒരു സ്ട്രെങ്ത് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ അവർ തന്നെ തുറന്ന് സമ്മതിക്കുകയാണ്, ഇവര് ഈ അമേരിക്കയ്ക്ക് വേണ്ടിയിട്ട് ഈ വൃത്തികേട് ചെയ്തിട്ടുണ്ട്. അതേ കാര്യം തന്നെ അവരിപ്പോ ഇന്ത്യക്കെതിരെയും കുറെ കാലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഭീകരാക്രമണം ഉണ്ടാവുമ്പോൾ ഇന്ത്യക്ക് രണ്ടാമതൊന്നും ആലോചിക്കേണ്ട, അതിന്റെ പുറകിൽ പാകിസ്ഥാനാണെന്ന് പറയാൻ. ഇന്ത്യയുടെ ഇന്റലിജൻസ് ഏജൻസികൾ അത്രത്തോളം എവിഡൻസുകൾ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഉത്തമ ബോധ്യമുണ്ട് ഇതിന്റെ പുറകിൽ പാകിസ്ഥാനാണെന്നുള്ളത്. കാരണം പാകിസ്ഥാൻ ഇതിൽ എക്സ്പീരിയൻസ് ഉള്ളവരാണ്. തീവ്രവാദികളെ ഉണ്ടാക്കാനും വളർത്താനും തീറ്റി പോറ്റാനും ആവശ്യത്തിന് ഉപയോഗിക്കാനും ഒക്കെ അവർക്ക് നന്നായിട്ടറിയാം. അവർ പറഞ്ഞ പോലെ മൂന്ന് പതിറ്റാണ്ട് എക്സ്പീരിയൻസ് അവർക്കുണ്ട്. അമേരിക്കയ്ക്ക് വേണ്ടി ചെയ്തു, ഇപ്പൊ ദാ ചൈനയ്ക്ക് വേണ്ടി ചെയ്യുന്നു, സ്വന്തമായിട്ട് ഇന്ത്യക്കെതിരെ കുറെ കാലം ചെയ്തു. അപ്പൊ ഇവർക്ക് ആ പരിശീലനം കിട്ടിയവരാ. അപ്പോ ഇത് ലോകം കണ്ണു തുറന്ന് കാണണം, കേൾക്കണം. ഇതിൽ അമേരിക്കയുടെയും വെസ്റ്റേൺ രാജ്യങ്ങളുടെയും ഒരു കാലത്തെ ഇരട്ടത്താപ്പ് കൂടിയാണ് ലോകം ഇന്ന് കാണുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.